മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ ജയിൽ നോമിനേഷൻ ടാസ്ക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അനുമോൾ നോമിനേറ്റ് ചെയ്തത് അനീഷിനെയും ഷാനവാസ് ഖാനെയാണ്. ആ സമയത്ത് ഷാനവാസ് ഖാൻ നോമിനേറ്റ് ചെയ്യാൻ വരുന്നത് നമ്മുടെ അനുമോളെ നോമിനേറ്റ് ചെയ്തു. ആദ്യം പറഞ്ഞത് അനുമോളെയാണ്. ആ സമയത്ത് പുള്ളിക്കാരൻ പറയുന്ന റീസൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മട്ടൺ എടുത്തുകൊണ്ട് പോയി കൈയിട്ട് വാരി, ഫുഡിന് കൈയിട്ട് വാരി എന്നൊക്കെ നിങ്ങളിവിടെ എനിക്കെതിരെ പറയുന്നുണ്ടല്ലോ. ആ സമയത്ത് നൂറയ്ക്ക് കുറേ പീസ് എടുക്കാമായിരുന്നു. അത് നൂറയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും ഇഷ്ടം പോലെ ഒരു 4 പീസ് അവരെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂറ അത്രയും വേണ്ടാന്ന് പറഞ്ഞ് അത് തിരിച്ചിട്ട് കഴിഞ്ഞപ്പോഴാണ് ആ പീസ് നീ എന്തിനാ ഇട്ടത്, നീ അതെടുക്കുക, എനിക്ക് താന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അങ്ങനെയൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നൂറ ഇടയ്ക്കറി പറയുന്നുണ്ട് അതങ്ങനെയാണ്, ഇക്ക എന്നോട് പറഞ്ഞായിരുന്നു, ഞാൻ അങ്ങനെയാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ആകെ ഞെട്ടുന്നുണ്ട്. നൂറ അനുമോൾക്കെതിരെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾക്കറിയില്ല അത് ഞാൻ ഇക്ക എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇക്കാക്ക് കൊടുക്കാമെന്ന് പറഞ്ഞതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അത് കൈയിട്ടാണ് എടുത്തത്, അങ്ങനെ എടുക്കാൻ പാടുണ്ടോ, പലർക്കും പീസുകൾ കിട്ടാതെ വരെ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട് അത് ഇക്കാക്ക് വേണ്ടി ഞങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞതാണ്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ആ 2 പീസ് എനിക്ക് നൂറ തരാമെന്ന് പറഞ്ഞു, പിന്നെയുള്ള 2 പീസ് ഞാൻ എൻ്റെ പീസാണ് എടുത്തത്, അതുകൊണ്ട് എനിക്ക് കൊതിയും ആക്രാന്തമൊന്നും ഇല്ലയെന്ന് പറയുന്നുണ്ട്. അനുമോൾ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടുന്നുണ്ട് നൂറ ഇങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റി പറയുന്നത്. അതേപോലെ തന്നെ ചോക്ലേറ്റ് ബിഗ് ബോസ് വീട്ടിലേക്ക് ചോക്ലേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആദിലയും അനുമോളും കൂടെ ചോക്ലേറ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു പീസ് തരുമോയെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അനുമോൾ ഒരു പീസ് ആദിലയ്ക്ക് കൊടുത്തു. ആ പീസ് അപ്പം തന്നെ അവളെടുത്ത് വായിലിട്ടിട്ടു. അവൾ ശരിക്കും ഫേവറിസാണ് കാണിക്കുന്നത്, അവൾക്ക് ഇഷ്ടമുള്ളവർക്ക് മാത്രമേ അവൾ കൊടുക്കുകയുള്ളൂ, ബാക്കിയെടുത്ത് വായിലിട്ടിട്ടു. അപ്പോൾ ആദിലയും പറയുന്നുണ്ട് അത് ശരി തന്നെയാണ്, എൻ്റെ മുമ്പിൽ നിന്നാണ് അങ്ങനെ ചെയ്തതെന്ന് പറയുന്നുണ്ട്. തക്കം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദിലയും നൂറയും അനുമോൾക്കെതിരെ സംസാരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ജയിൽ നോമിനേഷൻ ഇത്തവണ വന്നിരിക്കുന്നത് അനീഷേട്ടനും ഷാനവാസുമാണ്. ഷാനവാസിന് 9 വോട്ടും അതേപോലെ തന്നെ അനീഷേട്ടന് 7 വോട്ടോടുകൂടിയാണ് അവർ രണ്ടുപേരാണ് ജയിലിലേക്ക് വന്നിരിക്കുന്നത്. അനുമോളുടെ പേരും കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും അനുമോൾക്ക് സത്യങ്ങളൊക്കെ മനസ്സിലാക്കട്ടെ.